നമസ്കാരം. കൊണ്ടോട്ടി ഉപജില്ലാ കലോത്സവം വാഴക്കാട് കൊടിയിറങ്ങിയിരിക്കുകയാണ്. നാല് അഞ്ച് ദിനങ്ങളിലായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ ഇവിടെ ഗംഭീരമായി തന്നെ നടന്നു. ഇതിന്റെ ഓവറോൾ നേടിയ കൊട്ടുക്കര സ്കൂൾ, എല്ലാ രംഗത്തും മികച്ചു നിൽക്കുന്ന, ഏതൊരു മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള കൊട്ടുക്കര സ്കൂൾ തന്നെയാണ് ഈ ഒരു വർഷത്തെയും ഓവറോൾ നേടിയിട്ടുള്ളത്. അതിന്റെ പ്രതികരണം തേടുകയാണ്. ആദ്യമായി നമ്മോട് പ്രതികരിക്കുകയാണ്. എത്രമാത്രം സന്തോഷമുണ്ട് ഈ ഒരു ആ, വർഷത്തെയും ഓവറോൾ നേടുമ്പോൾ?
വളരെ വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ ടീം എല്ലാവരും ഇവിടെ ഉണ്ട്. വളരെ കാലമായിട്ട് കുത്തകയായി യോജിക്കുന്ന കൊണ്ടോട്ടിയുടെ കലാകിരീടം ഇത്തവണയും നമ്മുടെ P P M H S Kottukkara കരസ്ഥമാക്കിയിരിക്കുകയാണ്. High school, higher secondary, അതുപോലെ അറബിക് കലോത്സവത്തിൽ സമഗ്ര ആധിപത്യത്തോടുകൂടി എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് കൊട്ടുക്കരയുടെ മക്കൾ വീണ്ടും കലാകിരീടം കൊട്ടുക്കരയിലേക്ക് കൊണ്ടുപോവാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്.
ഈ ഒരു കലാ ആ, കിരീടം നേടുമ്പോൾ തന്നെ ഈ ഒരു സ്കൂളിന്റെ ആ, സൗകര്യങ്ങൾ ഒരു കലാ ഉപജില്ലാ കലോത്സവം നടത്തും എത്രമാത്രം നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്?
വളരെ നല്ല വളരെ നല്ല ആത്മസംതൃപ്തിയിലാണ് ഈ അഞ്ച് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളും ഞങ്ങൾ എല്ലാവരും ഇവിടെ ചെലവഴിച്ചത്. വളരെ മികച്ച സൗകര്യങ്ങൾ, ഗവൺമെന്റ് സർക്കാർ വിദ്യാലയങ്ങളെ കൂട്ടത്തിൽ നമ്മളെ ഏരിയയിലെ ഏറ്റവും മികച്ച സൗകര്യങ്ങളോടുകൂടി വളരെ ഈ ക്യാമ്പസിനകത്ത് തന്നെ എല്ലാ വേദികളും അറേഞ്ച് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് കുട്ടികളെ സമയബന്ധിതമായിട്ട് പ്രോഗ്രാമുകളിൽ പങ്കെടുപ്പിക്കാൻ പറ്റി. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടുത്തെ പി ടി എയും ഇവിടുത്തെ മാനേജ്മെന്റും ഈ പ്രോഗ്രാം സംഘാടകരൊക്കെ നൽകി എന്നുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
ഓക്കെ, എങ്ങനെയാണ് ഇത്ര വലിയൊരു വിജയം കുട്ടികൾക്ക് ഈ പരിശീലനങ്ങൾ നൽകിക്കൊണ്ട് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്?
ആദ്യമായിട്ട് നല്ല സന്തോഷം തോന്നുന്നു. നമ്മൾ എന്താ പറയുക, വർഷങ്ങളായിട്ട് നമ്മൾ സാറ് പറഞ്ഞ പോലെ തന്നെ പിന്നെ നമ്മൾ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ നമ്മൾ കുത്തകയാണ് ഈ മേഖല എന്ന് പറയുന്നത്. ഈ വർഷവും നമ്മൾ നേടിയെടുത്തതിൽ വളരെ സന്തോഷം. നല്ല പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഈ വർഷവും നമ്മൾ ഹയർ സ്കൂൾ ഹയർ സെക്കൻഡറിയും വിജയിച്ചത്.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുകയാണ് ഈ വലിയ നേട്ടം നേടിയെടുത്ത മത്സരാർത്ഥികൾ. ഈ ഒരു ഓവറോൾ നിങ്ങൾ നേടുമ്പോൾ എത്രമാത്രം സന്തോഷത്തിലാണ് നിങ്ങൾ?
ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്. കാരണം ഞങ്ങളെ പരിശ്രമത്തിന്റെ വിജയമാണിത്. കാരണം ഞങ്ങളിപ്പം ഏഹ്, രാത്രി പകല് അങ്ങനെ ഇല്ലാതെ ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടും ഏഹ്, രാത്രി കാലങ്ങളിൽ ഞങ്ങൾ പരിശ്രമിക്കാറുണ്ട്. പിന്നെ അതുപോലെ ഏഹ്, ജൂൺ മു- ജൂൺ മുതൽ ഞങ്ങൾ ഇതിന്റെ പരിശീലനം തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന്റെ വിജയമാണ് ഞങ്ങളെ കയ്യിലുള്ളത്.
ഓക്കെ, വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ അപ്പുറത്തേക്ക് ഒഴിവ് സമയങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് ഈ ഒരു വലിയ നേട്ടം സാധ്യമാക്കിയത് എന്നാണ് വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നത്. എന്താ നമ്മളെ പറയാനുള്ളത്?
ഒന്നുമില്ല, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതിന് റിസൾട്ട് കിട്ടി എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ പല ആൾക്കാർ പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും സത്യമല്ല. ഞങ്ങൾ ജൂൺ മാസം മുതലേ ഞങ്ങളെ പരിശ്രമം തുടർന്ന് കൊണ്ടേയിരുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം ലഭിച്ചത്.
ഓക്കെ, പറയൂ.
സന്തോഷം.
അതിന് എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, വേറെ ആരാ പറയാ? മോൾ പറ.
ആ ഞങ്ങളെ പരിശ്രമത്തിനൊരു റിസൾട്ടാണ് ഇപ്പൊ ഞങ്ങളെ കയ്യിലൊക്കെ നിൽക്കുന്നത്. മറ്റുള്ളവർ പറയുന്നത് പോലെ നമ്മൾ പൈസ കൊടുത്തിട്ടോ അല്ലാതെ സ്വാധീനിച്ചിട്ടോ ഒന്നുമല്ല ഇങ്ങനെ ഏഹ്, മ- ഇതൊക്കെ നേടിയിരിക്കുന്നത്. നമ്മളെ പരിശ്രമം കൊണ്ട് തന്നെയാണ്. ഞങ്ങൾ സ്കൂൾ തുടർന്നത് മുതൽ ഏഹ്, രാവ് പ- രാവിലെയും സ്കൂളിൽ രാത്രിയും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മാത്രം കിട്ടിയതാണിത്. അല്ലാതെ നിങ്ങളെല്ലാവരും പറ- എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ പോലെ സ്വാധീനിച്ചിട്ടോ പണം കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. അപ്പം ഇതങ്ങളെ റിസൾട്ടിന്റെ ഇതാണ് ഞങ്ങളെ റിസൾട്ട്.
ഓക്കെ, കഴിവിന് ലഭിച്ച അംഗീകാരം തന്നെയാണ് ഈ വിജയമെന്നാണ് മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.